Hi guys, welcome back to my channel. So ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, അതെൻ്റെ മുഖത്തുണ്ട്. സോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ട് ജിമ്മിന് പോകാൻ പോവാണ്. കുറേ നാളായി ആക്ച്വലി ഈ പ്ലാൻ തുടങ്ങിയിട്ട്. എന്നെ അറിയാവുന്നവർക്ക്, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയായിരിക്കും, ഏകദേശം മൂന്ന് വർഷത്തോളമായി ഞാൻ ജിം ജിം എന്ന് പറഞ്ഞിട്ട്. ഞാൻ കോളേജ് തേർഡ് ഇയർ പഠിക്കുമ്പോഴാണ് എനിക്ക് ആദ്യമായിട്ട് ജിമ്മിൽ പോകണം, ബോഡിയൊക്കെ സെറ്റാക്കണം എന്ന് തോന്നിയത്. പക്ഷേ ഇങ്ങോട്ട് പിന്നെ എൻ്റെ ജോലിയും ക്ലാസ്സും എല്ലാം കൂടെ ഒന്നും സിങ്കായി പോയില്ല. പിന്നെ എനിക്ക് മടിയുമായിരുന്നു. പിന്നെ അങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ എന്തുകൊണ്ടോ അങ്ങ് പോയി. സോ ഫൈനലി ഞാൻ എല്ലാ മാസവും പ്ലാൻ ചെയ്യും, അടുത്ത മാസം പോകണം, അടുത്ത മാസം പോകണം എന്ന്. അങ്ങനെ ഇന്ന് ഞാൻ കരുതി പിടിച്ച പാടെ അങ്ങ് പോവാം. അപ്പോൾ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ, ഷൂസ്, അതേപോലെ തന്നെ ടീഷർട്ട്, ജിം വെയർ, അങ്ങനെ ടവൽ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ചൊന്നും വാങ്ങിച്ചിട്ടില്ല. ആദ്യം ഒന്ന് പോയി നോക്കിയിട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഇന്ന് നോർമൽ ഡ്രസ്സിലാണ് പോകുന്നത്. സോ അവിടെ ചെന്നിട്ട് എന്താണെന്നൊക്കെ അറിഞ്ഞിട്ട് നാളെ തൊട്ട് ഗുഡ് ഗേളായിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. സോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഒരു കാര്യങ്ങളും അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്ന ഒരാളല്ല. ഇപ്പോൾ ഫേസിലൊരു സാധനം സ്ഥിരമായിട്ട് യൂസ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര മടിയാണ് എല്ലാ കാര്യത്തിനും. അപ്പോൾ ഇത് ഞാൻ കംപ്ലീറ്റ് ചെയ്യുമോ അല്ലെങ്കിൽ ഞാൻ ഇത് കണ്ടിന്യൂ ചെയ്യുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ കരുതി ഒരു വീഡിയോ എടുത്ത് വെക്കാം, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടും ആൻഡ് ഓൾസോ എനിക്ക് വേണ്ടിയിട്ടും. സോ അപ്പോൾ എനിക്കിത് പിന്നെയും കാണാമല്ലോ. അപ്പം ഇതാണ് എൻ്റെ കോലം ഗൈസ്. ഞാൻ ആകെപ്പാടെ എല്ലും തോലും. ഞാൻ പോകാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ കുറേ പേരെന്നെ കാണുമ്പോൾ ചോദിക്കും, ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വൺ ഇയർ ഗ്യാപ്പിൽ എന്നെ ഒരാൾ കണ്ടു കഴിഞ്ഞാൽ, അയ്യോ എന്ത് കോലം അമ്മൂത്, എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, പകുതിയുള്ളല്ലോ, ചെറുതായി വരുവാണല്ലോ, കൊച്ചു കൊച്ചാണല്ലോ, എത്രയിലാണോ, ഇത്രയും വയസ്സുണ്ടോ എന്നൊക്കെ കുറേ പേര് ചോദിക്കും. അപ്പോൾ എനിക്കത് ഭയങ്കര, അല്ലെങ്കിൽ ഞാൻ നമുക്ക് കാണുമ്പോൾ ഒരു ഇതാണല്ലോ, അങ്ങനെ ഞാൻ ഭയങ്കര ഡൗൺ ആണ്. അങ്ങനെ എന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാലും പെട്ടെന്ന് തളരും. സോ എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പം ഇന്ന് ഞാൻ എന്തായാലും പോകാമെന്ന് വെച്ചു. അപ്പം ഞാൻ ഓഫീസിൽ നിന്ന് വന്നിട്ട് വൈകിട്ടാണ് പോകുന്നത്. രാവിലെ എനിക്ക് എഴുന്നേക്കാൻ അറിയാമല്ലോ, അപ്പം അതുകൊണ്ട് ഞാൻ വൈകിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഓഫീസിൽ നിന്ന് നേരെ വന്ന് ജസ്റ്റ് ഒന്ന് മുഖമൊക്കെ കഴുകി പോകാനുള്ള പ്ലാനാണ്. അപ്പം ഞാനിപ്പോൾ തൽക്കാലം ഞാനങ്ങനൊന്നും കൊണ്ടുവന്നില്ല, എനിക്ക് വലിയ ഐഡിയ ഇല്ല ആ എങ്ങനെയൊക്കെ പോകണം. ഈ ട്യൂബ് ലൈറ്റ് അനാവശ്യമായി പെട്ടെന്നിരുന്നാലേ പോകണമെന്ന്. അപ്പം ഞാൻ എന്തായാലും നേരത്തെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും കാണിച്ചു തരാം. നമ്മുടെ അടുത്ത് തന്നെയാണ്, വീടിൻ്റെ അടുത്ത് തന്നെയാണ് പോകുന്നത്. സോ ഞാൻ പോവാണ്. വലുതാവുമായിരിക്കും. എല്ലാവരെയും പോലെ തന്നെ എനിക്കും ഫിറ്റ്നസ്സാണ് മെയിൻ തിങ്. പിന്നെന്ന് പറഞ്ഞൊരു കാര്യം, കുറച്ച് ഞാൻ ഭയങ്കര ലേസിയാണ് എല്ലാ കാര്യത്തിനും. എനിക്ക് ഭയങ്കര അനങ്ങാനൊന്നും വയ്യ, എനിക്ക് അത് ചെയ്യാൻ വയ്യ, അയ്യോ വയ്യ വയ്യ, സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ വയ്യ എന്നൊക്കെ ഉള്ളൊരു മൂഡാണ് എനിക്ക്. അതൊക്കെ ഒന്ന് മാറ്റി നല്ല ജിൽ ജില്ല നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ വലുതാണ്. പപ്പയോട് ഞാൻ രാവിലെ പറഞ്ഞായിരുന്നു. പപ്പ പോയി, നാട്ടിൽ പോയി. അപ്പോൾ പപ്പ എൻ്റെ അടുത്ത് പറഞ്ഞു, ഓടിച്ചാടി ഒന്നിനും വലിഞ്ഞു കയറരുത്, പണ്ടത്തെ പോലെ തല ഇറങ്ങി തല കറങ്ങി താഴെ കിടക്കും, അതുകൊണ്ട് മെല്ലെ മെല്ലെ എല്ലാം കാമായിട്ടൊക്കെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ ഇത്ര ഓവർ ഇത് കാണിക്കുന്നത് എനിക്കറിയത്തില്ല. ഭയങ്കര ആഗ്രഹമായിരുന്നു പോവാൻ. സോ പോയിട്ട് വരാല്ലേ. അപ്പം ഞാൻ പോയിട്ട് വരാൻ പോണു ഗൈസ്. പോട്ടെ, അപ്പോൾ ബൈ ഗൈസ്. ഞാനങ്ങനെ എത്തി. ഇപ്പൊ സ്റ്റെപ്പ് കയറാൻ തന്നെ എനിക്ക് വയ്യ. ഞാൻ അങ്ങോട്ട് കയറുവാണ്. കാലൊക്കെ വേദന എടുക്കുന്നു ഇപ്പൊ തന്നെ. എസ്കലേറ്റർ വെക്കാൻ പറയാം. സോ നമ്മളങ്ങോട്ട് കയറുവാണ്. അകത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. എത്തിയോ? ഗൈസ്, തുടക്കം തന്നെ ഞാൻ മുട്ടനായിട്ട് അളഞ്ഞു. എന്നോട് പോയി ഡ്രസ്സ് മാറിയിട്ട് വരാൻ പറഞ്ഞു. ഗൈസ്, ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പറ്റത്തില്ല, സോ ജിം ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ വീണ്ടും വീട്ടിൽ പോവാ. നല്ല ഐശ്വര്യം. ഓവർ ഇത് കൊടുത്ത് തന്നെ. അപ്പൊ ഞാൻ വീട്ടിൽ പോയി ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ. അതിട്ടുണ്ടങ്ങ് വന്നാ മതിയായിരുന്നു കുന്തം. സോ ഇങ്ങനെയാണ് ഞാൻ ഇപ്പൊ പോകാൻ പോകുന്നത്. അപ്പോൾ പട്ടിഷ കാണിക്കാൻ സമയമില്ല, വേഗം പോയിട്ട് വരട്ടെ. എന്നോട് നാളെ ജോയിൻ ചെയ്താൽ മതി, കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം, ഇന്ന് തന്നെ ഞാൻ വരാമെന്ന് പറഞ്ഞ് ഞാൻ വന്നേ. സോ ഞാൻ പോട്ടെ, ബായ് ഗൈസ്. അങ്ങനെ ഇന്നത്തെ അംഗം കഴിഞ്ഞു. ഞാൻ ഇറങ്ങാൻ പോവാ. അയ്യോ, ഞാൻ ഇറങ്ങാൻ പോവാണ് ഗൈസ്. ഓ my God, ഓ ഛർദിക്കാൻ വരുന്നു. ഞാനിപ്പോ വീട്ടിലോട്ട് പോ. അമ്മേ സൂപ്പർ ടാ. അയ്യോ എനിക്ക് കൊടുക്കാൻ വയ്യ. എന്നെ ആരെങ്കിലും വിളിച്ചോണ്ടോ. നല്ല ദിവസം ഗൈസ്. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. അയ്യോ, ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ ആകെ ആദ്യം ഒരു മെഷീനെ കയറ്റിച്ച് പത്ത് മിനിറ്റ് ഞാൻ അതിൽ ചെയ്തു. അത് കഴിഞ്ഞ് വേറെ മെഷീനെ കയറ്റി അതിൽ പത്ത് മിനിറ്റ് ചെയ്തു. അപ്പോഴത്തേക്ക് ഞാൻ ഏകദേശം ചാവാറായി. ഞാൻ അപ്പോഴത്തേന്ന് പറഞ്ഞാൽ എനിക്ക് വയ്യ, എനിക്കതൊന്ന് നിർത്തണമെന്നുണ്ട്, എനിക്കൊന്ന് പൊട്ടിക്കരയണമെന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ ഇത്രയും നാളും ഇങ്ങനെ അനങ്ങാതിരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ബോഡിയൊക്കെ അനങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഛർദ്ദി ഇറങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വന്നു. ഛർദ്ദിക്കാൻ വന്നിട്ട് ഞാൻ ഞാൻ വിചാരിച്ചു എനിക്ക് വീട്ടിൽ ആരെങ്കിലും ഒന്ന് വിളിക്കാമല്ലോ, എനിക്ക് ഒറ്റയ്ക്ക് എനിക്ക് പറ്റുന്നില്ല, എനിക്ക് എനിക്ക് അതിനിടയ്ക്ക് ഞാൻ തേർഡ് ഫ്ലോറിലാണ് ജിമ്മ്, അവിടെ ഹെൽമെറ്റ് വെച്ച് മറന്നുപോയി. ഇപ്പം താഴത്തിറങ്ങി വണ്ടി എടുത്ത് വന്നപ്പോഴാണ് പിന്നെ ഹെൽമെറ്റിൻ്റെ കാര്യം വിളിച്ചത്. എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിക്കണം. പിന്നെ ഞാൻ തിരിച്ചു കയറി തിരിച്ചു കയറിയിട്ട് വന്ന് താഴെ ഇറങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഞാൻ വിചാരിച്ചു ഇന്നും കൂടെ ഉള്ളു, ഞാൻ എൻ്റെ കാര്യത്തിന് കാവടി കളിച്ച് പോയിട്ടൊരു തീരുമാനമായെന്ന് വിചാരിച്ച്. പിന്നെ കുഴപ്പമില്ല, ആ ചേട്ടൻ ഒരു ട്രെയിനറുണ്ട്, ചേട്ടൻ കുറേ പറഞ്ഞൊക്കെ തന്നു. ഞാൻ എന്തൊക്കെയോ കോമഡി ആയിട്ടൊക്കെ കാണിച്ചെന്നൊക്കെ പറയുന്നത് കേട്ടോ. അവർ കാണിക്കുന്നൊന്നുമല്ല ഞാൻ കാണിക്കുന്നത്, വേറെ എന്തൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം കൊള്ളാം, നല്ല ഇതുണ്ടായിരുന്നു. എനിക്കധികം അതിനകത്ത് വീഡിയോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ ആദ്യമായിട്ട് പോയതുകൊണ്ടും എനിക്കവിടെ അങ്ങനെ ആരും പരിചയമില്ലാത്തതുകൊണ്ടും ഞാനിങ്ങനെ എന്തൊരു പുതിയ സ്ഥലത്ത് പുതിയൊരു സ്കൂളിൽ പുതിയൊരു ക്ലാസ്സിൽ ചെന്ന ഒരു ഫീലായിരുന്നു. പിന്നെ കുഴപ്പമില്ല, പാടാണെന്ന് എനിക്കിന്ന് മനസ്സിലായി. ഞാൻ കരുതി പെട്ടെന്ന് അതൊക്കെ ചെയ്യാൻ ഭയങ്കര സിമ്പിളായിരിക്കും എന്ന് എനിക്കൊരു വിചാരം ഉണ്ടായിരുന്നു. അതങ്ങ് മാറി കിട്ടി. നല്ല പാടാണ്. വയ്യ വയ്യെന്ന് പറഞ്ഞാൽ കാലൊക്കെ അവിടെ നമ്മൾ ഈ ടൂറൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മുടെ കാലൊക്കെ ഈ പൊക്കത്തു നിന്നൊക്കെ ഇറങ്ങുമ്പോൾ വിറയ്ക്കുമല്ലോ, അതേപോലെ എൻ്റെ കാല് രണ്ടും വിറയ്ക്കുമായിരുന്നു. എനിക്ക് എവിടെയെങ്കിലും ഒന്ന് തല വെച്ചാൽ മതി എന്ന് പറഞ്ഞാ വന്നത്. പിന്നെ ഇപ്പം കുറച്ച് ഇപ്പൊ ഒരു കുറച്ച് നേരമായി ഞാൻ ഇറങ്ങിയിട്ട്, ഇപ്പൊ കുഴപ്പമില്ല, ഇതുവരെ കുഴപ്പമില്ല. ഇനി നാളെ രാവിലെ കാലിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ഇനി ഈ വേദന വെച്ചുകൊണ്ട് നാളെ വീണ്ടും പോയി ചെയ്യണമെന്ന് ആലോചിക്കുമ്പോഴൊരു പേടിയുണ്ട്. പക്ഷെ കുഴപ്പമില്ല, കൊള്ളാം. പെട്ടെന്നൊന്നെല്ലാം ശരിയായാൽ മതി. അതെനിക്ക് ഇനി എനിക്കൊരു കാര്യത്തിന് സമയം എടുക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഞാൻ ഒട്ടും അങ്ങനെ സമയം ആ ഓക്കെ വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. എനിക്ക് പെട്ടെന്ന് പെട്ടെന്നെല്ലാം നടക്കണം, അറിയത്തില്ല. അപ്പം എന്നോട് കറക്റ്റായിട്ട് ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞു. ഫുഡ് ഡയറ്റൊന്നും എന്ന് പറഞ്ഞു തന്നില്ല, ജസ്റ്റ് ഒരു വൺ അവർ ചെയ്തിട്ട് പൊക്കോ എന്ന് പറഞ്ഞു. പൊക്കോളാൻ പറഞ്ഞപ്പോൾ എനിക്കൊരു അയ്യോ എനിക്ക് ആ സന്തോഷം എനിക്ക് എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നറിയത്തില്ല. ഞാൻ ഓടിയ ബാഗൊക്കെ എടുത്തുകൊണ്ട് വീട്ടിലോട്ട്. അപ്പം അങ്ങനെയാണ്. ഇപ്പം ഞാൻ വീട്ടിൽ വന്നു. എനിക്കിത് ഈ ഒരു ഐറ്റം ഭയങ്കര ഇഷ്ടമാണ്, കപ്പ വറുത്തതും കപ്പക്കൊള്ളി. അപ്പം ഇത് രണ്ടും ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. തൂക്കി വാങ്ങിക്കുന്നതാണ്. ആ ചേട്ടൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു, നല്ല ചൂടോടെ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ചുകൂടെ എനിക്ക് ഇഷ്ടം ഇതാണ്, ഇങ്ങനെ കൊള്ളി പോലെ ഇരിക്കുന്നതാണ്. പക്ഷെ ഇത് ഇത് എനിക്കിഷ്ടമാണ്, കൊള്ളാം. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് വാങ്ങിച്ചതാണ് ഇത് രണ്ടും, തൂക്കി വാങ്ങിച്ചു ഗൈസ്. പിന്നെ ഇന്നത്തെ എൻ്റെ ഫുഡെന്ന് പറഞ്ഞാൽ ഞാൻ വന്നപ്പം അച്ചേട്ടൻ മന്തി കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. സോ ഇതാണ് ഇന്നത്തെ ഫുഡ്. അപ്പം ഞാൻ കഴിക്കട്ടെ, വിശന്ന് വന്നായിരുന്നു. അപ്പോൾ നാളെ തൊട്ട് ഇനി ഫുഡൊക്കെ ഒന്ന് പ്രോപ്പറാക്കണം. കഴിക്കണ്ട എങ്ങനെയാണെന്നൊരു ഐഡിയ ഇല്ല, പക്ഷെ അവളോട് ചോദിക്കണം നാളെ എന്തൊക്കെ കഴിക്കണം എന്നൊക്കെ ഉള്ളത്. ഞാനങ്ങനെ കഴിക്കാൻ കാര്യമായിട്ടൊന്നും വാങ്ങിച്ചില്ല. നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് അത്യാവശ്യം എല്ലാം കഴിക്കാൻ തോന്നുന്നു. വെയിറ്റ് ഗെയിൻ ആയതുകൊണ്ട് അങ്ങനെ കഴിക്കുന്നതിന് അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ മയണൈസ് ഒക്കെ കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം ഞാൻ കഴിക്കുന്നുണ്ട്. മയണൈസ് കഴിക്കരുതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് മയണൈസ് കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല. ട്രൈ ചെയ്യാം, ഞാനങ്ങനെ ഒന്നും അഡ്ജസ്റ്റ് ചെയ്യത്തില്ല. സോ അങ്ങനെ എനിക്ക് ഈ ഒരു ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മുടെ ക്ലബ് ഷവായയിലെ മന്തിയാണ്, മന്തിയാ തോന്നുന്നു. ഇത് ഷവായയുടെ കേൾക്കാൻ പറ്റില്ല. ഇത് ഷവായയുടെ ചിക്കനും പിന്നെ ഇത് റൈസുമാണ്. അവരുടെ റൈസ് വന്നിട്ട് നല്ല വൈറ്റ് റൈസാണ്. സോ എനിക്കിത് ഇഷ്ടമാണ്.
അപ്പം ഞാൻ കഴിച്ചിട്ട് കിടക്കട്ടെ. നേരത്തെ കിടക്കണമെന്നുണ്ട്. ഞാൻ എങ്ങനെ നേരത്തെ കിടക്കുന്ന ആലോചിക്കും. കാരണം റീലൊക്കെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ ഞാൻ ഇരിക്കും. ആ ഞാൻ എങ്ങനെ പത്ത് മണിക്ക് ഉറങ്ങും? പക്ഷെ ഉറങ്ങണം, നേരത്തെ ഉറങ്ങണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് നേരത്തെ ഉറങ്ങണം. പിന്നെന്താ, കൊള്ളാം, നല്ലൊരു ഡേ ആയിരുന്നു. ഞാൻ പ്രതീക്ഷ പ്രതീക്ഷ പോലൊക്കെ ആയിരുന്നു. പക്ഷെ എനിക്ക് ചിലയിടത്ത് കുറച്ച് പോസ്റ്റൊക്കെ കിട്ടി. ആദ്യമായിട്ട് ഇങ്ങനെ ചെല്ലുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു അറിയാത്ത സ്ഥലത്തൊക്കെ ചെല്ലുന്നതിൻ്റെ ഒരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ എനിക്ക് ഭയങ്കര ആവേശമായിരുന്നു പോവാൻ. സോ കൊള്ളാം. അപ്പോൾ ഞാൻ വലുതാവുന്നുണ്ട്, ഇതിൻ്റെ ഉടുപ്പിൽ ഇങ്ങോട്ട് പറ്റി. അപ്പം ഇത്രേ ഉള്ളൂ. ഞാൻ കഴിച്ചിട്ട് കിടക്കട്ടെ, ബാക്കി ഇനി നാളെ കാണിക്കാം. അപ്പോൾ ടാറ്റാ, ബൈ, ഗുഡ് നൈറ്റ്.